ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും ചോറും കറിയൊക്കെ ആയി എന്ന് വിചാരിക്കുന്നേ. ഞാനും എനിക്ക് ചോറായി, എനിക്ക് കറിയാക്കണം അത്രേ. അപ്പോൾ കറിയാക്കേണ്ടതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വെക്കുന്നത് നങ്കാണ്. ഇതാ വലിയ നങ്കാണ്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഇതുപോലത്തെ പീസാക്കി എടുത്തിട്ടുണ്ട്. മുറിച്ചെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചതാണിത്. പിന്നെ അപ്പോൾ ഇത് ഞാൻ പിന്നെ വറുത്തരച്ചിട്ടാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ ഈ നങ്കന്നെ ഞാൻ രണ്ട് ദിവസം മുന്നേ മുരിങ്ങാക്കായായിട്ട് തേങ്ങ അരച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഒന്ന് എല്ലാവരും കയറി കാണണേ. അപ്പോൾ ഇതാ ഇതുപോലത്തെ വലിയ പീസാക്കിയിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അതിനാവശ്യമായ അരപ്പിൻ്റെ സാധനങ്ങൾ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് പിന്നെ ചിരവിയ തേങ്ങ അരക്കപ്പ്, കാൽ ടീസ്പൂൺ ജീരകം, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, ഇതെല്ലാം നമ്മൾക്ക് ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് തേങ്ങയും ജീരകവും കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ആദ്യം തന്നെ ഒരു സാധനം ഇടാൻ മറന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതാ ഒരു നുള്ളു ഉലുവ കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നുള്ള ഇടാൻ പാടില്ല, ഒരു പാടൊന്നും ഇടാൻ പാടില്ല. പിന്നെ ചേർക്കേണ്ടതാണ് ഇതാ അഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്കിതെല്ലാം പിന്നെ ഒരുപാട് ഡാർക്ക് ബ്രൗൺ നിറമൊന്നും ആവണ്ട, ഒരു ലൈറ്റ് ബ്രൗൺ നിറം ആവുന്നത് വരെ നമ്മൾക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴിതാ തേങ്ങ അധികം മൂപ്പിച്ചെടുക്കാതെ ലൈറ്റ് ഗോൾഡൻ കളറ് ആക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ മാത്രം മതിയാവും. അപ്പോൾ ഇനി നമ്മൾക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടീസ്പൂൺ ചുവന്ന മുളക് പൊടിയാണ്. അപ്പോൾ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നതാണ് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾക്ക് ചേർക്കേണ്ടതാണ് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമ്മൾക്കിതൊന്ന് ഇളക്കി നന്നായിട്ട് പിന്നെ ഇതിൻ്റെ ആ ഒരു റോ സ്മെല്ലില്ലേ അതൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ മല്ലിയും പറങ്കിയെല്ലാം പിന്നെ മല്ലി ഉണക്കഴുകി ഉണക്കി വെയിലത്തിട്ട് വെയിലത്തിട്ട് അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ചൂടാക്കിയിട്ടാണ് ഒന്ന് പൊടിക്കാൻ കൊടുത്തേക്കല്. അപ്പോൾ ഒരുപാട് പിന്നെ പച്ചമണമൊന്നും ഉണ്ടാവില്ല, മാറി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചേ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഒരു ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും.
അപ്പോൾ ഇതാ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു മിനിറ്റ് നേരം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഫ്ലെയിം ഓഫ് ഓൺ ഓഫാക്കി വെക്കാം. അപ്പോൾ ഞാൻ പൊടികൾ ചേർത്ത് ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊടികൾ ചേർത്ത സമയത്ത് ഞാൻ ഒന്ന് കുറഞ്ഞ തീയിലിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ചൂടാറാൻ വെക്കാം ഏറ്റവും ആദ്യം. അതിന് ശേഷം നമ്മൾക്ക് അരച്ചെടുക്കാം. ഇനി നമ്മൾക്ക് meencurry വെച്ച് തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പിന്നെ നമ്മൾക്ക് രണ്ട് വലിയ നല്ല പഴുത്ത തക്കാളി നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, അത് വലുതെല്ലാം ഞാൻ നടുക്കെ ഒന്ന് പൊളന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പോൾ അതെല്ലാം നമ്മൾക്ക് ഈ ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് പുളിവെള്ളം. അപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ എടുത്തിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളമെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾക്കതിലേക്ക് നമ്മളെ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലക്കൂട്ട് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് പാകത്തിനായുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം, ഈ മിക്സിൻ്റെ ജാറ് കഴുകിയ. അപ്പോൾ ഇത് അരപ്പെല്ലാം ചേർത്ത് കൊടുത്ത് പാകത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനി അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം ഏറ്റവും ആദ്യം. അപ്പോൾ ഇത് അരപ്പെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ പതുക്കെ വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ ഗ്രേവി നമുക്ക് കയ്യിലേക്കൊന്ന് തെറിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇത് എല്ലാ കഷ്ണങ്ങളും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് നന്നായി തിളച്ചതിന് ശേഷം അതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാ മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്, നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം കുറച്ച്. അപ്പോൾ ഉപ്പ് കുറച്ചുകൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കുറഞ്ഞ തീയിലേക്ക് മാറ്റിയിട്ട് ഈ കറി ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കറിയെല്ലാം തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് കയ്യിലിട്ടിട്ട് ഇങ്ങനെ കുത്തി ഇളക്കാൻ പാടില്ല, കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോവേ. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഏറ്റവും ലാസ്റ്റ് തീ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു തുള്ളി വെളിച്ചെണ്ണ ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു തുള്ളി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടതാണ് ഏഴ് വെളുത്തുള്ളി അല്ലി ചതച്ചതും പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും, അതും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കാം നമുക്ക്. അപ്പോൾ ഇതാ കറിയെല്ലാം റെഡി ആയതിനു ശേഷം ഞാൻ ഇതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണയും പിന്നെ ഒരു കുറച്ച് ഒരു ആറേഴല്ലി വെളുത്തുള്ളി അല്ലി ചതച്ചതും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഇതാ ആ വെളുത്തുള്ളിയുടെ ഫ്ലേവറും കറിവേപ്പിലയുടെയും ആ വെളിച്ചെണ്ണയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഈ കറിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലൊരു പാത്ര പാകമായിട്ടുണ്ട് ഈ കറി. അപ്പോൾ ഇതാ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ ഈ നങ്ക് മാ നങ്ക് അല്ലെങ്കിൽ മാന്തൽ ഇതുപോലെ വറുത്തരച്ച് കറി വെക്കാത്തവർ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഏറ്റവും ലാസ്റ്റ് ഇതിൽ വറവിടുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു ഈ ഇതുപോലെ പച്ച വെളിച്ചെണ്ണയും വെളുത്തുള്ളി അല്ലിയും കറിവേപ്പിലയും ഇട്ടതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന സമയത്ത് അതുപോലെയാണ്, ഞാൻ ഇത് ലാസ്റ്റ് വറുത്തിടലില്ല ഈ ഇങ്ങനെ ഈ ഒരു കറിക്ക്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറി അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.